അപ്പോൾ ലതീഷും സംഘവും എല്ലാം അന്വേഷിക്കുകയാണ് ആ ഭാഗ്യശാലി ആരാണ് എന്നുള്ളത്. ഇപ്പോൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയ സൂചന എന്ന് പറയുന്നത് ഒരുപക്ഷെ നെട്ടൂര് തന്നെ അല്ലെങ്കിൽ കുണ്ടന്നൂർ മേഖലയിലുള്ള ആരെങ്കിലും ആയിരിക്കും ആ ഭാഗ്യശാലി എന്നുള്ളതാണ്. എന്തായാലും ആ ഭാഗ്യശാലിയെ കണ്ടെത്താനുള്ള തിരക്കിലാണ് ഉള്ളത്. ആജ്ഞ കേൾക്കാമെങ്കിൽ നേരത്തെ ഞാൻ ചോദിച്ചത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലതീഷിന്റെ സുഹൃത്ത് നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് പുതിയ ഷർട്ട് ഇട്ട് വന്നു, ലഡു വേണ്ട പപ്സ് മതി എന്ന് ഓർഡർ കൊടുത്തു, ചെണ്ടമേളക്കാരെ വരെ ഈ ആഘോഷ നിമിഷത്തിനായി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എത്ര കോൺഫിഡന്റ് ആയിരുന്നു ലതീഷ് ഇക്കാര്യത്തിൽ?
ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം ഇന്ന് നേരത്തെയും 1 കോടി രൂപ അടിച്ച സാഹചര്യത്തിലും അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. 1 കോടി രൂപ ഈ ഏജൻസിക്ക് ലഭിക്കുമെന്ന് അദ്ദേഹം സുഹൃത്തുക്കളോട് പ്രഡിക്ഷൻ നടത്തിയിരുന്നു. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ ഏജൻസിക്കിലേക്ക് 1 കോടി രൂപ അദ്ദേഹം പ്രഡിക്ട് ചെയ്തതുപോലെ തന്നെ പ്രൈസ് മണി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെയും അദ്ദേഹം പുതിയ ഷർട്ടൊക്കെ ഇട്ട് വന്നപ്പോൾ സുഹൃത്തുക്കൾ ചോദിച്ചതാണ്, ഏത് സാഹചര്യത്തിലാണ്, എന്താണ് പുതിയ ഷർട്ടൊക്കെ ഇട്ട് വന്നല്ലോ, നറുക്കെടുപ്പായതുകൊണ്ടാണോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് പ്രൈസ് മണി നമ്മുടെ സ്ഥാപനത്തിന് തന്നെയാണ്, ഇവിടേക്ക് തന്നെയാണ്, ചെണ്ടമേളക്കാരെ അറേഞ്ച് ചെയ്തോളൂ, അതുപോലെ തന്നെ ലഡു പോരാ പഫ്സ് വേണം, അങ്ങനെയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം സുഹൃത്തുക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ രണ്ട് പ്രഡിക്ഷനും അദ്ദേഹത്തിന് ശരിയായി എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറഞ്ഞ വളരെ നല്ല മനസ്സുള്ള ആളാണ്, ആ നല്ല മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ ഭാഗ്യദേവത കടാക്ഷിച്ചതാകാം എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് നമ്മളോട് പറഞ്ഞത്. ആര്യ, എന്തായാലും ഇനിയും ഭാഗ്യശാലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഭാഗ്യശാലിയെ ഈ പറഞ്ഞതനുസരിച്ച് നെട്ടൂരോ കുണ്ടന്നൂരോ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 800 ടിക്കറ്റുകൾക്കുള്ളിൽ നിന്നും അത് എങ്ങനെയാണ്, അത് ആരാണ് എന്ന് കണ്ടെത്തുക ഒരു ചെറിയ ടാസ്ക് അല്ല, വലിയ ടാസ്ക് തന്നെയാണ്. എന്നിരുന്നാൽ പോലും വളരെ വൈകാതെ നമുക്ക് ഭാഗ്യശാലിയെ കണ്ടെത്താൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.
യെസ്, ആ ഭാഗ്യശാലിക്കായി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളായി മലയാളികൾ എല്ലാവരും ആ ഭാഗ്യശാലിയെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലതീഷിനോട് സംസാരിച്ചതിൽ നിന്ന് ലഭിക്കുന്ന ചെറിയ സൂചന എന്ന് പറയുന്നത് ഒരുപക്ഷെ നെട്ടൂരിൽ തന്നെ ആ ഭാഗ്യശാലി ഉണ്ടാകാം, അല്ലെങ്കിൽ കുണ്ടന്നൂരിലായിരിക്കാം ഉണ്ടാവുക. എന്തായാലും ആ സമീപ പ്രദേശത്ത് തന്നെ ഉള്ള വ്യക്തികൾ വാങ്ങിയ ടിക്കറ്റിനാണ് ഈ ബമ്പർ സമ്മാനം 25 കോടി രൂപ അടിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ലതീഷ് പറഞ്ഞ വാക്കുകളിൽ നിന്ന് ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞ കാര്യം, ഒരിക്കലും ഒരു പക്ഷേ ഒരു സാധാരണക്കാരൻ അധ്വാനിച്ചാൽ ഇത്രത്തോളം വലിയ തുക സ്വരൂപിക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ ഒരു നിമിഷം, പെട്ടെന്നൊരു നിമിഷം തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പരാധീനതകളും എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്നു എന്നറിയുന്ന ആ മനുഷ്യന്റെ അമ്പരപ്പ്, സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. ആ നിമിഷം അവരെ സംബന്ധിച്ചൊരു മായിക ലോകമാണ്. വളരെ അപ്രതീക്ഷിതമായി ഇത്രയും വലിയ തുക അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റുവാൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ലല്ലോ. ഈ ലോട്ടറിയുടെ പ്രാധാന്യം, മനോഹാരിത എന്ന് പറയുന്നത് തന്നെ അതാണ്. സാധാരണക്കാരനെ സംബന്ധിച്ച് അവർക്ക് ഒരു ആശ്വാസമാണ്. അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കെല്ലാം പരിഹാരം കാണാൻ കഴിയുന്ന എളുപ്പത്തിലുള്ള ഒരു വഴിയാണ് എന്നതാണ്. അത് തന്നെയാണ് ലതീഷ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ, ന്യൂസ് 18നോട് സംസാരിച്ചപ്പോഴും പറഞ്ഞ കാര്യം. എന്തായാലും ആജ്ഞ അവിടെ തന്നെ തുടരുകയാണ്. ലതീഷിന്റെ കടയിലേക്ക് ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാർത്ത അറിഞ്ഞ് ആ സന്തോഷം പങ്കുവെക്കാൻ, സന്തോഷത്തിൽ പങ്കുചേരാനൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു പക്ഷേ ആ ഭാഗ്യശാലി ഉണ്ടാകുമോ എന്നുള്ള ആകാംക്ഷയും നമുക്ക് ബാക്കി നിൽക്കുകയാണ്. കാരണം ലതീഷിനെ സമീപിക്കണമല്ലോ ആ ഭാഗ്യശാലിക്ക് തൻ്റെ സമ്മാനത്തുക ലഭിക്കുവാൻ വേണ്ടി. അപ്പോൾ അധികം വൈകാതെ തന്നെ ആ ഭാഗ്യശാലി ലതീഷിനെ ഒരുപക്ഷെ ഫോണിൽ ബന്ധപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നേരിട്ട് ആ കടയിലേക്ക് എത്തിയേക്കാം. എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷ ബാക്കിയാവുകയാണ്. കാത്തിരിക്കുകയാണ് ആരാണ് ഭാഗ്യശാലി എന്ന് അറിയുവാൻ വേണ്ടി. 25 കോടി രൂപയുടെ ആ വലിയ സമ്മാനത്തുകയാണ് ആ ഭാഗ്യശാലിക്ക് അടിച്ചിട്ടുള്ളത്. നെട്ടൂരിലുള്ള ആളാകാം, ഒരുപക്ഷെ കുണ്ടന്നൂരിലുള്ള ആളാകാം എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന, അല്ലെങ്കിൽ ലതീഷിന് അറിയാവുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. എന്തായാലും ആ സമീപ പ്രദേശത്തുള്ള വ്യക്തികൾ തന്നെ ആകുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. 800 ടിക്കറ്റുകളാണ് ലതീഷ് വിറ്റത്. ഈ അവസാന നിമിഷം ഈ നറുക്കെടുപ്പ് എക്സ്റ്റെൻഡ് ചെയ്തതിന് ശേഷം വിറ്റുപോയ ടിക്കറ്റല്ല, അതിന് മുന്നോടിയായി തന്നെ വിറ്റുപോയ ടിക്കറ്റിനാണ് സമ്മാനത്തുക അടിച്ചിട്ടുള്ളത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും 800 പേർക്ക് ടിക്കറ്റ് വിറ്റതിനാൽ തന്നെ അദ്ദേഹത്തിന് ഉറപ്പില്ല, ഒരു സൂചനയുമില്ല, ഓർമ്മയില്ല എന്നതാണ് സാഹചര്യം. ആരാണ് ആ ടിക്കറ്റ് വാങ്ങിപ്പോയത് എന്നത് സംബന്ധിച്ച്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എടുത്തവന്റെ ഭാഗ്യം, അതോടൊപ്പം തന്നെ വിറ്റവന്റെയും ഭാഗ്യമാണ്. അദ്ദേഹവും ഈ തിരുവോണം ബമ്പർ വിറ്റതോടുകൂടി ഒരു കോടീശ്വരനായി മാറിയിരിക്കുകയാണ് ലതീഷ് എന്ന സബ് ഏജന്റ്, നെട്ടൂരിലുള്ള സബ് ഏജന്റ്. അദ്ദേഹം വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഈ ലോട്ടറി വിൽപ്പന മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തെ ഭാഗ്യം പലപ്പോഴായി തേടിയെത്തി എന്നുള്ളതാണ് സാഹചര്യം. കഴിഞ്ഞ മാസമാണ് അദ്ദേഹത്തിന് 1 കോടി രൂപയുടെ സമ്മാനം അടിച്ചത്. അതിനുശേഷം അദ്ദേഹം വിറ്റ ടിക്കറ്റിനാണ് 1 കോടി രൂപ സമ്മാനം അടിച്ചത്. അതിനുശേഷം 1.5 മാസം പിന്നിടുമ്പോൾ തന്നെ ഇതാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുക 25 കോടി രൂപ. ആ സമ്മാനം, ആ ഭാഗ്യ നമ്പർ വിൽക്കാനുണ്ടായ ഒരു ഭാഗ്യം കൂടി അദ്ദേഹത്തെയും കൂടി തേടിയെത്തി. അദ്ദേഹത്തെ കൂടി ഭാഗ്യദേവത കടാക്ഷിച്ചു എന്നാണ് അദ്ദേഹം നമ്മളോട് ന്യൂസ് 18നോട് പ്രതികരിച്ചപ്പോൾ അടക്കം പങ്കുവെച്ച കാര്യം. എന്തായാലും വലിയ സന്തോഷത്തിലാണ്, വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വലിയ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ് താനെന്ന് ലതീഷ് പറയുകയുണ്ടായി. ആജ്ഞ അവിടെ തന്നെ തുടരുകയാണല്ലോ. അവിടേക്കിപ്പോൾ ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗ്യശാലിയും എത്തുമോ ടിക്കറ്റുമായി എന്നുള്ള ആകാംക്ഷ കൂടി അവിടെ ഉള്ളവർക്കുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ആര്യ, നമ്മൾ ഇവിടെ തന്നെ തുടരുകയാണ്. കാരണം ഈ ഭാഗ്യശാലി, അതായത് നമ്മൾ അദ്ദേഹം സൂചിപ്പിച്ചതനുസരിച്ചിട്ട് നെട്ടൂരും അതല്ലെങ്കിൽ ഈ പറയുന്ന കുണ്ടന്നൂര്, നെട്ടൂര് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ്, അതായത് ലതീഷിന്റെ സ്ഥാപനം ഇരിക്കുന്ന സ്ഥലമാണ് നെട്ടൂര്. അദ്ദേഹം ഇവിടെ ആദ്യ ഘട്ടത്തിൽ അദ്ദേഹം ഒരു വെളിച്ചെണ്ണ കച്ചവടമാണ് തുടങ്ങിയത്. അദ്ദേഹത്തെ കഴിഞ്ഞ 25 വർഷമായി അറിയാവുന്ന സുഹൃത്താണ് നമ്മളോട് അല്പം മുമ്പ് സംസാരിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വളരെ വളരെ അടുത്ത കാലഘട്ടത്തിലാണ് അദ്ദേഹം ലോട്ടറി വിൽപ്പനയിലേക്ക് വന്നിട്ടുള്ളത്. അത് പിന്നീട് ഭാഗ്യത്തിലേക്ക് എത്തുന്നു. 2 തവണ ഭാഗ്യം കടാക്ഷിക്കുന്ന വലിയ തുകയ്ക്ക്, പക്ഷെ ചെറിയ തുകകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാകാമല്ലോ, പക്ഷെ വലിയ തുകയിലേക്ക് ഭാഗ്യം 2 തവണ കടാക്ഷിക്കുന്നു. 1 കോടി രൂപയുടെ ഒരു ടിക്കറ്റ് നേരത്തെ അടിച്ചിരുന്നു. ഇപ്പോൾ ഈ 25 കോടിയുടെ രൂപ ടിക്കറ്റ് അടിക്കുന്നു. അദ്ദേഹത്തിന് 2.5 കോടി രൂപ അതിൽ നിന്നും ഏജന്റിന്റെ കമ്മീഷനായിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം. അദ്ദേഹം നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു സമയം മുഴുവൻ ചെലവഴിച്ചാൽ ഒരു സാധാരണക്കാരന് നേടാനാകുന്നതിലും വലിയ തുകയാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തിന് വലിയ സന്തോഷമുണ്ട്. വലിയ വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം. എന്നിരുന്നാൽ പോലും നമുക്ക് ഇനി കണ്ടെത്തേണ്ടത് ഭാഗ്യശാലിയാണ്. ഭാഗ്യശാലി ഈ പ്രദേശത്തോ, ഈ നെട്ടൂർ പ്രദേശത്തോ അല്ലെങ്കിൽ കുണ്ടന്നൂർ തന്നെയോ ഉണ്ടാകുമെന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തും പറഞ്ഞത്. എന്തായാലും ഈ 800 ടിക്കറ്റിൽ നിന്ന് വളരെ പെട്ടെന്ന് അത് ഓർത്തെടുക്കുകയോ അതല്ലെങ്കിൽ പിക്ക് ചെയ്തെടുക്കുകയോ വലിയ പ്രയാസമായിരിക്കും. അത് ആരാണ് വാങ്ങിക്കൊണ്ട് പോയതെന്ന് ഓർത്തെടുക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ എന്തായാലും അദ്ദേഹത്തിന് ഈ ഏജന്റിനെ ഈ ഭാഗ്യശാലിക്ക് സമീപിക്കാതിരിക്കാനാകില്ല. ആ ഒരു സാഹചര്യം കൂടിയുള്ളപ്പോൾ എന്തായാലും വളരെ വൈകാതെ ഭാഗ്യശാലി ആരാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഒരുപക്ഷെ അദ്ദേഹത്തിനെ ഫോണിൽ വിളിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് ഈ കടയിലേക്ക് തന്നെ വരുന്നുണ്ടോ എന്നുള്ള കാത്തിരിപ്പിലാണ് നമ്മളും ഇവിടെ ഉള്ളവരുമൊക്കെ. എന്നിരുന്നാൽ പോലും അധികം വൈകാതെ ഈ ഭാഗ്യശാലി ആരാണ് എന്ന് മനസ്സിലാക്കാൻ അറിയും. കേരളം അറിയുകയാണ് 25 കോടി നേടിയ ഭാഗ്യശാലി ആരാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പോവുകയാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ വലിയ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 തവണ ഭാഗ്യം കടാക്ഷിച്ച ഒരു ഏജന്റ് തന്നെയാണ് ലതീഷ്. അദ്ദേഹം 800 ടിക്കറ്റാണ് ഓണം ബമ്പറായി എടുത്തുള്ളത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് 27-ാം തീയതിക്ക് മുൻപ് ഒട്ടുമിക്ക ടിക്കറ്റുകളും ഒക്കെ വിറ്റുപോയിരുന്നു. പിന്നീട് 27-ാം തീയതി മുതൽ 4-ാം തീയതി വരെ ഡേറ്റ് വീണ്ടും നീട്ടിയപ്പോഴാണ് കുറച്ച് ടിക്കറ്റ് കൂടി അധികം എടുത്ത് വിൽക്കുന്നത്. എന്തായാലും ഭഗവതി ഏജൻസിയിൽ നിന്ന് വിറ്റ ടിക്കറ്റ് അത് ഈ ലതീഷ് എന്ന് പറയുന്ന ഏജന്റ് ലഭിക്കുകയും ആ ഏജന്റിന് നിന്നാണ് ഒന്നാം സമ്മാനം അർഹനായിട്ടുള്ളത്.
തീർച്ചയായും ഒന്നാം സമ്മാനം ആ ഭാഗ്യശാലി വാങ്ങിക്കൊണ്ടുപോയിരിക്കുന്നത് ആ ടിക്കറ്റ്. എന്തായാലും ഇനി നിമിഷങ്ങൾക്കകം തന്നെ ഒരു പക്ഷെ നമുക്കറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഭാഗ്യശാലി ഒരുപക്ഷെ നെട്ടൂരിലുണ്ടാകാം, അല്ലെങ്കിൽ സമീപ പ്രദേശത്തായ കുണ്ടന്നൂരിൽ തന്നെ ഉണ്ടാകാം എന്നാണ് ആ സബ് ഏജന്റായിട്ടുള്ള ലതീഷും പ്രതീക്ഷിക്കുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് ആ ഭാഗ്യശാലിയെ കണ്ടെത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.